സീരിയസ് ആയിരുന്നു കേട്ടോ. ത്യാഗം എന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ്. അല്ലാതെ ചിക്കൻ ബിരിയാണിയിലെ മുട്ട വേണ്ട എന്ന് വെക്കുന്നതൊന്നും അല്ല ത്യാഗം. ഒരു പുരസ്കാരം, ഒരു അംഗീകാരം, അത് വേണ്ടെന്ന് വെക്കുക. തോറ്റ് തുന്നം പാടി ഇരിക്കുമ്പോഴാണോടാ നീയൊക്കെ അവാർഡും കൊണ്ട് വരുന്നത്? ആ തോറ്റതിൻ്റെ ദുഃഖം ആഘോഷിച്ച് കഴിഞ്ഞിട്ടാകാം അവാർഡിനെ കുറിച്ച് ചിന്തിക്കുന്നത്. അങ്ങനെയൊക്കെ ചിന്തിച്ചേക്കാം. അതല്ലെങ്കിൽ ഒരു പുരസ്കാരത്തിനും വിലക്കെടുക്കാൻ കഴിയാത്ത ഒരു മനുഷ്യൻ എന്നുള്ള പട്ടം നേടിയെടുക്കലാണ് ഉദ്ദേശം എന്നൊക്കെ തോന്നിയേക്കാം. കണ്ടമാനം ഇടത് വടക്കൻ പാട്ടുകളൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ടുള്ള ഒരു മനഃശാസ്ത്രപരമായ നീക്കം എന്നൊക്കെ തോന്നിയേക്കാം. അതൊന്നുമല്ല, വേണ്ട. ഇപ്പം നിലമ്പൂരുകാർക്ക് തെറ്റിയിട്ടില്ല കേട്ടോ. അഥവാ ഇവരെല്ലാം വോട്ട് ചെയ്ത് സ്വരാജണ്ണനെ വിജയിപ്പിച്ചിരുന്നെങ്കിലും അണ്ണൻ ആ MLA സ്ഥാനം വേണ്ട എന്ന് പറഞ്ഞ് നിരസിച്ചേനെ. കാരണം അണ്ണൻ അംഗീകാരങ്ങളൊന്നും ആഗ്രഹിക്കുന്നില്ല മനുഷ്യരെ. ബിന്ദു ചേച്ചി പറഞ്ഞില്ലേ, ഒരു ഋഷി തുല്യത, അങ്ങനെ ഒന്നിനോടും ഒരു ആഗ്രഹമില്ല. പാവത്തിന് എന്തിനാണോ നിർബന്ധിച്ച് പിടിച്ച് അവിടെ നിർത്തിയതല്ലേ? ഓ, ഇനി MLA ആയി കഴിഞ്ഞിരുന്നെങ്കിൽ ആ സ്ഥാനം വേണ്ടെന്ന് പറയും. പിന്നെ അതിന് പിന്നാലെ മറ്റേ ഗുലുമാലുകൾ. ഇതിപ്പോ തോറ്റത് ഏതായാലും നന്നായി. അതായത് സ്വരാജണ്ണൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് വായിക്കാത്തവർക്ക് വേണ്ടി അതിലെ ചില പ്രസക്ത ഭാഗങ്ങൾ വായിക്കാമേ. കേരള സാഹിത്യ അക്കാദമിയുടെ ഒരു അവാർഡിന് തിരഞ്ഞെടുക്കപ്പെട്ടതായി അറിയുന്നു. ഇന്ന് മുഴുവൻ സമയവും പാർട്ടി സംസ്ഥാന കമ്മിറ്റി യോഗത്തിലായിരുന്നതിനാൽ ഇപ്പോൾ മാത്രമാണ് ഇക്കാര്യം അറിഞ്ഞത്. അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. പാർട്ടി സംസ്ഥാന കമ്മിറ്റി യോഗത്തിലെങ്ങാനും പെട്ടുകഴിഞ്ഞാൽ പിന്നെ ലോകത്ത് നടക്കുന്ന മറ്റൊന്നും അറിയില്ല. നമ്മൾ ധ്യാനത്തിലായിരിക്കുമ്പോൾ നമ്മളും ഈ പ്രപഞ്ചവും മാത്രം, അത് തമ്മിലുള്ള ഒരു കണക്ഷൻ മാത്രം വർക്കൗട്ടാകുന്ന ഒരു ഇടപാടില്ലേ, അതുപോലെ വരും. ഒരു വിധത്തിലുമുള്ള പുരസ്കാരങ്ങൾ സ്വീകരിക്കില്ല എന്നത് വളരെ മുൻപ് തന്നെയുള്ള നിലപാടാണ്. വളരെ മുൻപെന്ന് പറഞ്ഞാൽ അംഗൻവാടിയിൽ പഠിക്കുന്ന സമയത്ത് അവിടെ പഠിപ്പിക്കുന്ന പാട്ടുകളൊക്കെ ചെന്ന് ആ സമയത്തെ ഓണപരിപാടികളൊക്കെ നടക്കുന്ന സ്റ്റേജിൽ ചെന്ന് പാടുമായിരുന്നു. അന്ന് അതിന് പ്രൈസായിട്ട് കിട്ടുന്ന സ്റ്റീൽ പ്ലേറ്റുകൾ ഉൾപ്പെടെ നിരസിക്കാൻ തുടങ്ങിയതാണ്. അന്ന് മുതലേ സമ്മാനങ്ങൾ പുരസ്കാരങ്ങൾ എന്നൊക്കെ പറഞ്ഞ അണ്ണൻ അലർജിയാണ്. മുൻപ് ചില ട്രസ്റ്റുകളും സമിതികളും മറ്റും പുരസ്കാരങ്ങൾക്ക് പരിഗണിച്ചപ്പോൾ തന്നെ ഈ നിലപാട് അവരെ അറിയിച്ചിരുന്നു. ട്രസ്റ്റുകൾക്കും സമിതികൾക്കും ഒന്നും പേരില്ലാത്തത് കൊണ്ട് അവരും രക്ഷപ്പെട്ടു, അണ്ണനും രക്ഷപ്പെട്ടു. അതിനാൽ ഇങ്ങനെ ഒരു പരസ്യ നിലപാട് പ്രഖ്യാപനം അന്നൊന്നും വേണ്ടി വന്നില്ല. പരസ്യമായിട്ട് അണ്ണൻ നിലപാട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇനി ദയവ് ചെയ്ത് ഇന്ത്യക്ക് പുറത്തുള്ള വലിയ വലിയ പുരസ്കാരങ്ങളൊക്കെ അണ്ണനെ കാത്ത് നിൽക്കുകയാണെന്നറിയാം. ആരും അണ്ണനെ സമീപിക്കേണ്ട, അണ്ണൻ അത് ഇഷ്ടമല്ല, കൊടുക്കണ്ട, അണ്ണൻ നിരസിക്കും. ഇപ്പോൾ അവാർഡ് വിവരം വാർത്തയായി വന്നതിനാലാണ് പരസ്യ പ്രതികരണം വേണ്ടി വന്നത്. സാധാരണയായിട്ട് ഒരു കാര്യങ്ങൾക്കും പരസ്യ പ്രതികരണം നടത്താത്ത ആളുകളാണ്, അതിനൊന്നും സമയമോ താല്പര്യമോ ഇല്ലാത്ത ആളുകളാണ്. ഇപ്പൊ കുറച്ച് മുമ്പ് പറഞ്ഞില്ലേ, മുഴുവൻ സമയവും ആ ഒരു ധ്യാനത്തിൽ മുഴുകി ആ ഋഷി തുല്യതയുടെ അളവ് കൂട്ടാൻ ശ്രമിക്കുന്ന ആളുകളാണ്. അതിനിടയ്ക്ക് ഇങ്ങനെ അവരെ പരസ്യ പ്രതികരണങ്ങൾക്ക് നിർബന്ധിക്കുന്ന തരത്തിലുള്ള പുരസ്കാരങ്ങൾക്ക് വേണ്ടി അവരെ ഇങ്ങനെ നിർബന്ധിക്കുന്ന തരത്തിലുള്ള പ്രവർത്തികളൊന്നും നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകരുത്. എല്ലാവരോടും കൂടെ, എല്ലാ സമിതികളോടും ട്രസ്റ്റിനോടും സംഘടനകളോടും ഒക്കെ കൂടി അഭ്യർത്ഥിക്കുകയാണ് കേട്ടോ.
പൊതുപ്രവർത്തനവും സാഹിത്യ പ്രവർത്തനവും ഉൾപ്പെടെ ഒരു കാര്യത്തിനും ജീവിതത്തിൽ ഒരിക്കലും പുരസ്കാരങ്ങൾ സ്വീകരിക്കുന്നതല്ല എന്ന നിലപാട് ആവർത്തിക്കുന്നു. അക്കാദമിയോട് ബഹുമാനം മാത്രം. ഹോ, എത്രയും പെട്ടെന്ന് ഒരമ്പലം പണിത് അണ്ണനെ പൂജിക്കാൻ തുടങ്ങണം എന്നതാണ് എൻ്റെ ഒരിത്. പുരസ്കാരങ്ങൾക്ക് വേണ്ടി നെട്ടോട്ടം ഓടുന്നവർക്ക് മുഖത്തേറ്റ അടിയായി പോയി സഖാവേ താങ്കളുടെ ഈ നിലപാട്. ഈ ടൈപ്പ് വടക്കൻ പാട്ടുകൾക്ക് വേണ്ടിയാണ് അണ്ണൻ ഈ നിലപാട് വ്യക്തമാക്കിയത് എന്ന് നിങ്ങൾക്ക് തോന്നിയേക്കാം. പക്ഷെ അങ്ങനല്ല, അണ്ണന് വേണ്ട. പുരസ്കാരം കൊടുക്കാന്ന് പറഞ്ഞത് ഒരു കളിയാക്കലാണെന്ന് തോന്നിയത് കൊണ്ടും അല്ല വേണ്ടെന്ന് പറഞ്ഞത്. ഞാൻ ശ്രദ്ധിച്ച ഒരു കാര്യമാണ് കേട്ടോ, ഈ ഇലക്ഷൻ്റെ റിസൾട്ട് വന്ന അന്ന് മുതൽ, ആദ്യ പ്രതികരണം മുതൽ ഒരു പ്രത്യേകതരം മനുഷ്യനായി ആ പൂമരം ഒരു നന്മ മരമോ അല്ലെങ്കിൽ വേറിട്ട ഒരു പ്രത്യേക വൃക്ഷമോ ഒക്കെ ആയി മാറുന്ന കാഴ്ചയാണ് കണ്ടത്. ആദ്യം തന്നെ വിജയിച്ച ആൾക്ക് അകമഴിഞ്ഞ് ആശംസകൾ ചൊരിയുന്ന കാഴ്ച. പിന്നെ നാടിൻ്റെ നന്മ മാത്രമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, ആര് ജയിച്ചാലും നാട് വികസിച്ചാൽ മതി തുടങ്ങിയ ജനങ്ങൾക്ക് കുറ്റബോധമുണ്ടാക്കാൻ ജനങ്ങളെ പ്രേരിപ്പിക്കുന്ന തരത്തിലുള്ള വാക്കുകൾ പറയുക, നാട്ടുകാരെ കരയിപ്പിക്കുന്ന തരത്തിൽ സെന്റി അടിക്കുക. ഇപ്പൊ ദാ പുരസ്കാരവും വേണ്ട എന്ന് വെച്ചു. എത്രയൊക്കെ നാടകം കളിച്ചിട്ടും അങ്ങോട്ട് മെനയാകുന്നില്ലല്ലോ സ്വരാജേ. നിലമ്പൂരിൽ കിട്ടിയ പുരസ്കാരത്തിന്റെ ക്ഷീണം തീരാൻ ഇനിയും എത്രയെത്ര നാടകങ്ങൾ ജനങ്ങൾ കാണണം, അത് മാത്രം ഒന്ന് പറഞ്ഞതാ. അർഹതയില്ലാത്തത് നിരസിക്കുകയാണ് ചെയ്യേണ്ടത്, അതേതായാലും നന്നായി. അല്ല, ഈ വിശാല മനസ്കനായ സഖാവ് പുരസ്കാരം നിരസിച്ചു എന്ന ക്യാപ്ഷൻ തട്ടിക്കൂട്ടാൻ വേണ്ടി പാടുപെടുന്ന ഒരു മൂന്നാം കട വേലയായിട്ട് ആർക്കെങ്കിലും തോന്നിയാൽ അവർക്ക് സമാധാനമായിട്ട് പറയാൻ വല്ല മറുപടിയും പക്കലുണ്ടോ? കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബുകളുടെയൊക്കെ മത്സരങ്ങളിലൂടെ ലഭിക്കാനുള്ള സമ്മാനങ്ങൾ ഇനിയും സ്വരാജണ്ണനെ കാത്തിരിക്കുകയാണ്. അതുകൊണ്ട് ഇപ്പോഴുള്ള ഈ ഒരു നിരസിക്കൽ അത് പോയാലും ഇനിയും സമ്മാനം വാങ്ങിക്കാനുള്ള തീരുമാനത്തിലേക്ക് എത്താൻ സാഹചര്യമുണ്ട്, സമയമുണ്ട്. കസേരകളി എന്നൊരു ഇനത്തിൽ മാത്രം തോറ്റാലും പ്രശ്നമൊന്നുമില്ല. ബാക്കി നാരങ്ങ സ്പൂണ്, ചാക്കിൽ കയറ്റിയോട്ടം, തവളച്ചാട്ടം ഇതൊക്കെ കിടക്കുകയല്ലേ അണ്ണാ. ഓണം ദാ വരുന്നു, ഇഷ്ടം പോലെ സമ്മാനങ്ങൾ വാരിക്കൂട്ടാം. ചാക്കൊക്കെ എടുത്ത് റെഡിയാക്കി വെച്ചു. എനിക്കൊന്നും വേണ്ട, പുരസ്കാരം വേണ്ട വേണ്ട എന്ന് പറഞ്ഞുകൊണ്ടിരിക്കരുത്. നല്ല ഒന്നാം തരം സ്റ്റീൽ പ്ലേറ്റും കപ്പും സോപ്പ് പൊട്ടിയൊക്കെയാണ് കിട്ടുന്നത്. പിന്നെ ആരെങ്കിലും ഒന്ന് നിർബന്ധിക്കാൻ പറ്റുന്നവരൊന്ന് നിർബന്ധിച്ചേക്കണേ. നിർബന്ധിച്ച അണ്ണം വാങ്ങും. ഇതിപ്പോ തോറ്റതിനേക്കാൾ കഷ്ടമായല്ലോ. ഈ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നിരസിക്കുമ്പോഴാണല്ലോ എല്ലാവരും ഹീറോ ആകുന്നത്. അതാണ് അണ്ണൻ ഉദ്ദേശിച്ചത്. പക്ഷെ ജനങ്ങളെല്ലാവരും ചേർന്ന് നിരസിച്ച് സീറോ ആയി കിടന്ന ഈ ഒരു അവസരത്തിൽ പുരസ്കാരം എന്നൊക്കെ പറഞ്ഞ അണ്ണനെ കളിയാക്കിയതും ശരിയായില്ല, ഇങ്ങനെ എടുത്ത് ഏറെ കയറ്റിയതും ശരിയായില്ല. ഇപ്പൊ ഈ കാണിച്ചു കൂട്ടിയ വിനയമുണ്ടല്ലോ, ഇതായിരിക്കും അടുത്ത തവണ തോക്കാൻ വേണ്ടി ഇലക്ഷൻ നിൽക്കുമ്പോൾ പ്രധാനമായിട്ട് ഹൈലൈറ്റ് ചെയ്യുന്ന കാര്യം. ഒരു പുരസ്കാരത്തിന്റെ അംഗീകാരത്തിന്റെയും പുറകെ ഒരിക്കലും പോകാത്ത ആൾ, ഒന്നിനോടും ആർത്തിയില്ലാത്ത ആൾ, അമേരിക്കൻ നിർമ്മിത ജീപ്പ് സ്വന്തമാക്കിക്കൊണ്ട് സാമ്രാജ്യത്വ ശക്തികളോട് പടപൊരുതിയ ആൾ തുടങ്ങി ഒരുപാട് ഒരുപാട് വിശേഷണങ്ങൾ ഇനി വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ അണ്ണന് വേണ്ടി കാത്തിരിക്കുകയാണ്.
എന്നാലും ഒരു സമാശ്വാസ സമ്മാനമായിട്ട് ഇതിനെ അങ്ങ് സ്വീകരിക്കാമായിരുന്നു എന്നാണ് തോന്നുന്നത്. ഒരു പ്രോത്സാഹന സമ്മാനമേ. നോക്കുകൂലിയിൽ നിന്ന് തോക്കുകൂലി വരെ എത്തി. നമ്മളെ സംബന്ധിച്ചിടത്തോളം വാഴക്കുലയിൽ തുടങ്ങി എത്രയോ പണ്ഡിത ശ്രേഷ്ഠരാണ് കൂടെയുള്ളത്. ആർക്ക് അവാർഡ് കൊടുക്കും, എന്തിന് അവാർഡ് കൊടുക്കും തുടങ്ങിയതിനെ പറ്റിയൊക്കെ കേരള സാഹിത്യ അക്കാദമിക്ക് വല്ലാത്തൊരു കൺഫ്യൂഷനായിരിക്കും കേട്ടോ. ഇന്നലെ ബഹിരാകാശ നിലയത്തിൽ ആദ്യമായിട്ട് ചെന്ന ഒരാൾ റെക്കോർഡൊക്കെ സൃഷ്ടിച്ചു. അപ്പൊ നിങ്ങളൊക്കെ മത്സരിച്ച് ഇങ്ങനെ ശൂന്യാകാശത്ത് പറന്നുകൊണ്ടേ ഇരിക്കുകയല്ലേ? ഏറ്റവും കൂടുതൽ കാലം തറയിൽ കാല് തൊടാതെ ഇങ്ങനെ എയറിൽ പറന്ന് നടന്നത് ആര് എന്നുള്ള കാര്യത്തിലെ മത്സരത്തിനൊരു തീരുമാനമാകാനും ആർക്കാണ് അതിനുള്ള പുരസ്കാരം കിട്ടുന്നതെന്ന് അറിയാനുമാണ് ജനങ്ങൾ ഇവിടെ നോക്കിയിരിക്കുന്നത്. ഏതായാലും സ്വരാജണ്ണ, നിലമ്പൂരുകാർ തന്ന പുരസ്കാരം തൽക്കാലം വാങ്ങിച്ച് ഷെൽഫിൽ വെച്ച് അത് കണ്ട് ആസ്വദിക്കും.